പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസ് ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം ഈ പ്രത്യക്ഷീകരണം വഴി പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ ആ മീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആ കർത്താവ് അതിൻ്റെ ഉന്നതമായ നാമത്തിന് സുസ്ഥൻ ചെയ്യുന്നു കർത്താവ് അതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് അനേകം മക്കൾ ആയിരക്കണക്കിന് മക്കൾ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാതോർത്ത് അവരെല്ലാം പ്രാർത്ഥിക്കണേ കർത്താവ് ഇന്നെങ്കിൽ ഇന്നെങ്കിലും അച്ഛൻ ഞങ്ങളുടെ കാര്യം പറയണേ എന്നാണ് ഈശ്വര എനിക്ക് പറയാൻ കിട്ടുന്നുണ്ടോ ഞാൻ പറയുന്നില്ല അവരുടെ കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല പക്ഷേ അവരുടെ കാര്യം എന്താണെന്ന് നിനക്കറിയാം അങ്ങനെ കൊതിച്ചിരിക്കുന്നവരുടെ കാര്യങ്ങളിൽ ദൈവമേ ഇന്നൊരു തീരുമാനം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനെ അയക്കുമെന്ന് അളിച്ച കർത്താവ് അത് നിന്റെ വാഗ്ദാനമാണ് ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾ ദൈവത്തിൻ്റെ സാന്നിധ്യം അവരുടെ ജീവിത മണ്ഡലങ്ങളിലും ജീവിതയാത്രയിലും ഇന്നവർ ഇടപെടുന്ന ഓരോ വിഷയങ്ങളും അനുഭവിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് ശരീരത്തിലുണ്ടാകുന്ന രോഗങ്ങൾ പലതരത്തിലുള്ള ഡയഗ്നോസിസ് ഒക്കെ കഴിയുമ്പോൾ ഇന്ന ഇന്ന രോഗമുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചിരിക്കണവീശോയെ അവർക്ക് പോയി പണി നോക്കാൻ പറയണേശോയെ ഒരു പേടിക്കാൻ ആവശ്യമില്ല അന്തിമ തീരുമാനം കർത്താവിൻ്റെതാണ് എന്ന് ബോധ്യം കൊടുത്ത് അവർക്ക് ധൈര്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ ഈ പ്രാർത്ഥന വഴി കൃപാസ്വാത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ദൈവ ദൈവമാതാവിൻ്റെ നിനക്ക് വേണ്ടി മധ്യസം വഹിക്കുകയും നിൻ്റെ സങ്കടത്തിൻ്റെ കണ്ണുനീര് എങ്ങനെയാണോ മഞ്ഞു തുള്ളികൾ സൂര്യൻ ഉദിക്കുമ്പോൾ വരണ്ടു വണങ്ങിപ്പോണതു പോലെ എൻ്റെ സങ്കടങ്ങളെ കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തിയിൽ അങ്ങനെ വരണ്ടു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാര സാമ്പത്തികമായ മേഖലകളിൽ വസ്തുക്കൾ വിറ്റുപോകാനും അതുപോലെ സ്ഥലങ്ങൾ വിട്ടുമാറാനും ഓരോ ആൾക്കാർ ഉള്ളത് വിറ്റിട്ട് വലിയ കടങ്ങളിൽ നിന്നും മോചിപ്പിക്കപ്പെടാൻ വേണ്ടി രാത്രിയും പകലും കടക്കാർ കൊണ്ട് പൊറുതിമുട്ടി മാതാവെ ആത്മഹത്യ ചെയ്യണമെന്ന് പോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് ഇഷ്ടേ അവരാരും ഒന്നും അവർക്ക് അവർക്ക് സങ്കടം ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന ആ കുടുംബങ്ങൾക്ക് ഇപ്പോൾ സംരക്ഷണമായിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ അങ്ങനെ തിരുസ് ഞാൻ നന്ദി പറയുന്നു ഏതെങ്കിലും ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി ഇന്ന് വേദനിക്കുന്നവർക്ക് ഇന്ന് മറുപടി കിട്ടും ഇന്ന് കിട്ടും ഇന്ന് ദൈവം നമ്മൾ എന്ന് പറഞ്ഞവർക്ക് ഇന്ന് തന്നെ മറുപടി കൊടുത്തുകൊണ്ട് കർത്താവെ അവരങ്ങ് ഉറക്ക അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാമുത്തും ബശുത്തരേശ്വരൻ എന്നയിക്കും ആമീൻ നമ്മൾ ഈ ജവമാല നമ്മളെന്തുമാത്രം സഹായിക്കുന്നതെന്ന് അറിയാമോ ആ ജവമാല വന്നാൽ ലളിതമായ പ്രാർത്ഥനയാണ് മുഴുവനും ഭജനം തന്നെയാണ് അതിൻ്റെ അകത്ത് ഉള്ളത് നമുക്ക് സിംപിളായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവ സംരക്ഷണം ഉറപ്പുവരുത്തും നമ്മുടെ വഴിയിൽ ദൈവഹിതപ്രകാരമല്ല അത് ആ നമ്മൾ ചെയ്യാൻ പോകുന്ന ജോലി ചിലപ്പം നിങ്ങളെ ഇപ്പം ഏജൻറ്റിന് കാശ് കൊടുക്കാൻ പോലും വിചാരിച്ചോ നിങ്ങളെ അളിയാൻ വിളിച്ചത് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് ധിക്ക് വിളിക്കുക ഇപ്പം നിൻ്റെ ഭാര്യയുടെ അനിയനോ അളിയനോ ആരെങ്കിലും വിളിച്ചോളഞ്ഞാൽ എളുപ്പം കൊണ്ടുപോകാം ഇത്ര നേരമായി നമ്മളെ ഇപ്പം കൊണ്ടുവരാം ഇപ്പം കൊണ്ടുവരാണെന്ന് വെച്ചാൽ നമ്മളെ ഇടം വലം ചിന്തിക്കാതെ പൈസ കൊണ്ട് കൊടുക്കും കാര്യം തട്ടിക്കാൻ പുള്ള തിർതി കാണിക്കും എപ്പോഴും ആ എപ്പോഴും ഓർത്തേക്കണം തട്ടിപ്പ് ആ ആൾക്കാർ തിരുതി കാണിക്കും എല്ലാവരും അങ്ങനെ കാണിക്കണമെന്നല്ല പൊതുവേ നമ്മൾ അങ്ങനെയാണ് കണ്ടു വന്നിരിക്കണത് കേടി പിടിയോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെക്കൊണ്ട് ചിന്തിപ്പിക്കാൻ സമയം തരാത്തവന്മാർ നല്ല ഫ്രോഡുകളായിരിക്കും അപ്പോൾ അങ്ങനെ നമ്മൾ ആറ് ആറ് ലക്ഷം രൂപ കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ കൊടുത്തു അല്ലെങ്കിൽ അഡ്വാൻസ് കൊടുത്തു എന്നൊക്കെ പറയല്ലേ പിന്നെ നമുക്ക് അരഞ്ഞു കൂപി കോടതിയിൽ പോയി നടന്ന് അവിടേക്ക് പോയ കാശ് പിടിക്കാൻ വേണ്ടി എന്ത് കഷ്ടപ്പാടാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടി ആക്രാന്തം കൊടുത്ത് നമ്മൾ പറ്റിക്കാതിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് സംരക്ഷണത്തിനുള്ളതാണ് പ്രാർത്ഥന എന്ന് പറയണത് എല്ലാം ദൈവത്തിന് സമർപ്പിച്ചു അത് നിങ്ങൾ എന്തെങ്കിലും ഈ പൂച്ച കുരിച്ചു വരയ്ക്കണം എന്തെങ്കിലും കാണിച്ചു പോകരുണ്ട് ചില ആൾക്കാർക്ക് ഒരു പരിപാടി ഉണ്ട് എന്ത് ഉടുപ്പൊക്കെ ഇട്ട് കർണ്ണാടി നോക്കാൻ വേണ്ടി കുറേ നേരമൊക്കെ എടുക്കും ഇങ്ങനെയൊക്കെ നോക്കും പല കർത്താരിയോട് തരുമ്പോൾ ഇങ്ങനെ കാണിക്കും അപ്പം നമ്മൾക്ക് പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് ഉള്ള ആൾക്കാർക്ക് എപ്പോഴും നമുക്ക് വിശ്വാസികൾ നമ്മൾ ആക്രമിച്ചുകൊണ്ടിരിക്കും വേളാങ്കണ്ണി പോയാൽ വേണ്ടി അറിയാമത് വണ്ടിയെ നമ്മൾ പ്രളർത്തിക്കാൻ നോക്കുമ്പോൾ തന്നെ ആ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ട് ഇനിയിപ്പം ഇതിങ്ങനെ ഇതെങ്ങാനും ഇന്നെങ്ങാനും തീരുവായത് എന്നങ്ങോട്ടും ഇങ്ങോട്ടും എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ട് ഓളിച്ചിരിച്ചുകൊണ്ടിരിക്കും വിശ്വാസം അപ്പം തന്നെ വണ്ടി കയറുകയും അപ്പഴത്തന്നെ വണ്ടി കയറുകയാണ് അപ്പോൾ വിശ്വാസിയായി ജീവിക്കുക എന്ന് വെച്ചാൽ കുറച്ച് തൻ്റെ ഇടം കൂടി വേണം കാര്യങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടല്ലോ അവരൊക്കെ നമ്മളെപ്പോഴും ഈഡറോടുകൂടി അവർക്ക് ലോകത്തിൻ്റെ സന്തോഷം അവർക്ക് മനസ്സിൽ ഇരിക്കണത് അപ്പോൾ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടി നിന്നെ നിന്നെ ചിലപ്പോൾ അവിടെ അഭിഷേകം ചെയ്തിരിക്കുന്നത് അപ്പോൾ നീ നിൻ്റെ ഡ്യൂട്ടി ചെയ്യണം അങ്ങനെ വരുമ്പോൾ ദേവദിന സന്നിധിയിൽ നിന്ന പ്രതിയായിരിക്കും സംഭവം ജോമാലയിലെ ആറ് നന്മ നിറഞ്ഞ മുറിയെന്നുള്ളത് ആറ് ദൈവവചനമാണ് സ്വർഗസ്തായ പിതാവിലും ആറ് ദൈവവചനവുണ്ട് പക്ഷേ ഇനി ജോമാലയുടെ അകത്തുള്ള രഹസ്യങ്ങളെല്ലാം രക്ഷാകര രഹസ്യ സംഭവങ്ങളാണ് കർത്താവിൻ്റെ വിശുദ്ധ രസത്തെ ലോകത്തെ പെയിൻ്റെ അടുത്ത സംഭവങ്ങൾ ജോമാലയിൽ എന്താണ് കുഴപ്പം സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീട്ടിൽ പ്രായമുള്ളവർ ചെല്ലി വക്കിച്ച് കളഞ്ഞു ജോമാല ആ ജോമാലയുടെ ഒരു ഭക്തി ഒരു വിശ്വാസത്തിന് ചെല്ലുന്ന ആൾക്കാരുണ്ട് പിന്നെ വാപോയ കൂടാതെ പോലെ ജോമാല ചെല്ലുന്ന ആൾക്കാർ അങ്ങനെയൊക്കെയൊക്കെ പിള്ളേർ കേട്ട് കേട്ട് ഈ ആ ജോമാലയുടെ ഒരു വില കുടുംബത്തിൽ കളഞ്ഞിട്ടുണ്ട് അപ്പോൾ ജോമാല ഒരു വാക്ക് പിടിച്ച് നമ്മൾ ചെല്ലിക്കേണ്ടതെന്ന് വേണമെങ്കിൽ ജോമാലയക്കാൾ വലിയൊരു പ്രാർത്ഥനയില്ല ഇപ്പം ഞാൻ ഞങ്ങൾക്ക് കാന നമസ്കാരം ഉണ്ടല്ലോ അച്ചന്മാർക്ക് അപ്പം കാന നമസ്കാരം കാന നമസ്കാരം ചൊല്ലിയാലും ഞാൻ ജോമാല ചൊല്ലു അതിൻ്റെ ഇപ്പുറത്ത് ഇപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് കാന നമസ്കാരം കരുണ നമസ്കാരത്തിന് അപ്പുറത്ത് ഇപ്പുറത്ത് ഇരുണ്ട് ജോമാല ചെല്ലും അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പൂർണ്ണ ആഹാരമെന്ന് പറഞ്ഞാൽ ജോമാലയാണ് കാരണം രക്ഷാകാര സംഭവം മൊത്തം ഉള്ളത് ജോമാലാണ് അപ്പോൾ നമ്മൾ അത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ പോകുമ്പോഴും ജോമാലയ്ക്ക് ജോമാല ഒരു ദൈവത്തോട് നന്ദി പറയാണ് ജോമാല തന്നതിന് എവിടെ പോകുമ്പോഴും ജോമാല നമുക്ക് ചെല്ലാം ഇപ്പം നിങ്ങളെ കഴുത്ത ഇടുകയും പോക്കറ്റ് ഇടുകയും ഒക്കെ ചെയ്യണമെന്ന് വെച്ചാൽ പേഴ്സിൽ വെക്കുകയും ചെയ്യണതാണ് പേഴ്സിൽ വെക്കാൻ അതുകൊണ്ട് നമ്മൾ ഏതെ ആ രീതിയിൽ അതിനെ അതിനൊക്കെ ഒരു അഞ്ച് മാർക്കാണ് ഉള്ളത് കഴുത്ത ഇടുന്നവർ പക്ഷേ ബാക്കി തൊണ്ണൂറ്റഞ്ച് മാർക്കും എന്തിനാണ് ജോമാല ചെല്ലുന്നതിനാണ് ജമാല ചൊല്ലാതെ കഴുത്ത എന്ന് പറഞ്ഞാൽ എന്തിനാ അത് ഈ പിരമായിരിക്കാൻ വേണ്ടി പേടിത്തൊണ്ടന്മാരെ ഇടണ ഇടണാണ് ഞാൻ അവരെ കുറ്റം പറയുകയല്ല ജവമാല ചൊല്ലാതെ കഴുത്തെ മാത്രം ഇടുന്ന ആഭരണവും ആഡംബരവും പിന്നെ സംരക്ഷണവും ഇല്ലേ അത് ആ ആൾക്കാർ ജവമാല ചൊല്ലണ നമ്മളാണ് അത് പൂർണ്ണമാകണമെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഇതിൻ്റെ അകത്ത് പന്ത്രണ്ട് വചനങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്താ കാര്യം വെച്ചാൽ റോമ ഒന്ന് പറയാറടുത്തേ സുവിശേഷത്തെപ്പറ്റി ഞാൻ സുവിശേഷത്തെ പറ്റി ഞാൻ പിന്നീട് ഗ്രീക്കുകാർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് അത് രക്ഷയിലേക്ക് രക്ഷയിലേക്ക് നയിക്കുന്ന നയിക്കുന്ന ദൈവശക്തിയാണ് അപ്പൊ സുവിശേഷം രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് റോമ ഒന്ന് പതിനാറ് ജോമാല എന്ന് പറയുന്നത് മുഴുവനും സുവിശേഷമാണ് അപ്പൊ ജോമാലയും രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ സത്യം രക്ഷയെന്ന് പറഞ്ഞാൽ ക്രിസ്തു അല്ലേ അപ്പോൾ ജോമാർ നമ്മൾ നയിക്കണമെങ്കിലാണ് ക്രിസ്തുവിലേക്കാണ് നയിക്കുന്നത് ഓക്കെ അല്ലേ